ചുമട്ട് തൊഴിലാളികൾ ഇനി പരാതിയുമായി വരുമോ എന്തോ. എൻ്റെ വീട്ടിലെ ചുമടെടുക്കാൻ ഒരു കൊച്ചു പെണ്ണിനെ കിട്ടിയിട്ടുണ്ടേ, നമ്മുടെ തുമ്പി പെണ്ണിനെ തന്നെ. ആള് ചുമടെടുക്കാൻ തയ്യാറാണ് താനും. എന്നാലൊന്ന് കാണണല്ലോ എന്ന് ഞാനും. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവളൊരു കല്ലെടുത്തു. ഈ പണി അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലാക്കിയ അവൾ അധികം ശരീരം മെനക്കെടാതെയുള്ള പണി തുടങ്ങി. എൻ്റെ ഹസ്തരേഖാശാസ്ത്രം നോക്കാൻ തുടങ്ങി. ആഹാ, ഇതൊക്കെ തുമ്പിപ്പെണ്ണിന് വശമുണ്ടോന്ന് ചോദിച്ചപ്പോഴേ അവളുടെ മറുപടി, പിന്നല്ലാതെ. എൻ്റെ കൈ നോക്കിയിട്ട് അവൾ പറയാ, ഇമ്മാതിരി പണിയും കൊണ്ട് നടന്നാലേ തല്ല് കിട്ടുന്ന പറയണത്. ആയുർരേഖയ്ക്കും കാര്യമായ കുഴപ്പമുണ്ടത്രേ. ഞാൻ ഇത് കേട്ട് അന്തം വിട്ട് നിൽക്കുമ്പോഴേ അവളുടെ കണ്ണ് വേറൊരിടത്തേക്ക് പോണു, എൻ്റെ വിരലിലണിഞ്ഞ സ്വർണ്ണമോതിരത്തിലേക്ക്. ആഹാ, അമ്പടി കള്ളി തുമ്പിപ്പെണ്ണേ, നീ ആള് കൊള്ളാലോ. ചുമടെടുത്തതിനും ഹസ്തരേഖ നോക്കിയതിനും കൂലിയായി വിരലിലണിഞ്ഞ എൻ്റെ ഹരിയേട്ടൻ്റെ മുദ്ര പതിപ്പിച്ച മുദ്രമോതിരം വേണമെന്നാണ് പറയണത്. സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില? ഞാനും കുറച്ച് സ്വർണം ഇൻവെസ്റ്റ് ചെയ്യട്ടെ എന്നാണ് തുമ്പിപ്പെണ്ണ് പറയുന്നത്. അവസാനം ചുമടെടുത്തതിൻ്റെയും കൈനോക്കിയതിൻ്റെയും കൂലിയില്ലാതെ ഞാൻ ഇവിടുന്ന് പോകില്ലെന്ന് തുമ്പിപ്പെണ്ണ് പറയുന്നത്. അവളോട് തർക്കിച്ച് നിന്നിട്ട് ഒരു കാര്യവുമില്ല. സ്വർണമില്ലെങ്കിൽ പൈസയെങ്കിലും തന്നാലേ പോകുള്ളെന്ന് വാശി പിടിച്ചു നിൽക്കണു. അവസാനം എൻ്റെ കയ്യിൽ നിന്ന് 500 രൂപ കൂലിയും വാങ്ങിയിട്ടാണ് നമ്മുടെ തുമ്പിപ്പെണ്ണ് പോയത്. എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും കമൻ്റ് ഇടാനും പ്രത്യേകം ശ്രദ്ധിക്കണേ. Thank.